ഒരാളെ നേരിട്ട് വിളിച്ചോ അല്ലെങ്കിൽ ഫോണിൽ കൂടെയോ അദ്ദേഹത്തിൻ്റെ ജോലിയെ അപമാനിച്ചുകൊണ്ട് ഒരു പ്രാങ്ക് ഷോ എന്ന നിലയിൽ അതൊക്കെ റെക്കോർഡ് ചെയ്യുന്നു. അതിനുശേഷം അത് ഏതെങ്കിലും ടെലിവിഷൻ ചാനലിലൂടെയോ അല്ലെങ്കിൽ ഓൺലൈൻ ചാനലിൽ കൂടെയോ പ്രസിദ്ധീകരിക്കുന്നു. തമാശയ്ക്കെന്ന പേരിൽ ഒരാളുടെ ജോലിയെ, അയാളുടെ ഡിഗ്നിറ്റിയെ ബാധിക്കുന്ന രീതിയിൽ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ഒരു അപമാനം ഏറ്റുവാങ്ങിയാൽ നിങ്ങൾക്ക് കേസിന് പോകാൻ പറ്റുമോ എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
ഇതിന് കാരണം, 2 ദിവസത്തിന് മുമ്പാണ് എൻ്റെ ഒരു സുഹൃത്തായ മെഹന്തി ആർട്ടിസ്റ്റായ ഒരു സുഹൃത്ത് വിളിക്കുന്നത്. അദ്ദേഹം പറയുന്നു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു വീഡിയോ കണ്ടു, എനിക്ക് ആ വീഡിയോ അയച്ചു തന്നു. ആ വീഡിയോയുടെ സ്വഭാവം ഇതാണ് ഏകദേശം.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എൻ്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയും?
ഫ്രണ്ട് എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500-ആ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി? കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക്.
RJ Anjali എന്നൊരു പെൺകുട്ടിയാണ്. എനിക്ക് തോന്നുന്നു അവർ FM എന്തോ ഹാങ്കറൊക്കെ ആയിരുന്നു. അതിനുശേഷം സ്വന്തമായിട്ടും ഓൺലൈൻ ചാനലൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. ആൾക്കാരെ വിളിച്ചിട്ട് ഇങ്ങനെ ഫോണിൽ കൂടെ തമാശകൾ രീതിയിലുള്ള സംസാരമൊക്കെ നടത്തിയിട്ട് അത് റെക്കോർഡ് ചെയ്ത് ഓൺലൈനിൽ കൂടെ പ്രാങ്ക് ഷോ എന്ന പേരിൽ ഇടുന്ന ആളാണ്. എനിക്കൊന്ന് hello my dear wrong number എന്ന ഷോയുടെ അവതാരകയൊക്കെ ആയിരുന്നു നേരത്തെ. ഇപ്പോൾ സ്വന്തമായിട്ടുള്ള പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ അതിനകത്തൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പ്ലാൻഡ് പരിപാടിയാണെന്ന് എനിക്കറിയില്ല. എനിക്കത് തോന്നിയത് പ്ലാൻഡ് അല്ല എന്ന് തോന്നി. കാരണം ആ പെൺകുട്ടി മറ്റൊരു പെൺകുട്ടിയുടെ ഫോൺ എടുത്തുകൊണ്ട് ഏതോ ഒരു മെഹന്തി ആർട്ടിസ്റ്റായ പെൺകുട്ടിയെ വിളിക്കുന്നു. അവർ വളരെ കാര്യത്തോടുകൂടി എന്താണെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുകയാണ്, ഞാനിപ്പോൾ അതിൻ്റെ ഓഡിയോ നിങ്ങളെ കേൾപ്പിക്കുന്നില്ല, കാരണം അത് പുറത്ത് കേൾക്കാൻ കൊള്ളുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ കഥ പറയുകയാണ്, അല്പം കൂടെ മെച്ചപ്പെടുത്തി. അപ്പോൾ ആ പെൺകുട്ടി ചോദിക്കുന്നു, എൻ്റെ കല്യാണമാണ്, കല്യാണത്തിന് മെഹന്തി ഇടണമെന്ന് പറയുന്നു. ആ യുവതി, ആ കേട്ട യുവതി വളരെ സന്തോഷത്തോടു കൂടി അവരുടെ പ്രൊഫഷണത്തോട് പറഞ്ഞത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നു. അപ്പോൾ അവർ കയ്യിലിടുന്നതിന് എത്ര രൂപയാണ് റേറ്റ് ചോദിക്കുകയാണ്. കയ്യിലിടുന്നതിന് എത്ര രൂപയാണ്, അല്ലെങ്കിൽ മുഖത്തിടുന്നത്, അങ്ങനെയൊക്കെ ചോദിച്ച് ചോദിച്ച് ലാസ്റ്റ് അവരെ കളിയാക്കാൻ, അവരെ ജോലിയെ കളിയാക്കാനായിട്ട് ചോദിക്കുകയാണ്, ഈ വിളിക്കുന്ന പെൺകുട്ടിയുടെ പൃഷ്ഠഭാഗത്ത് മെഹന്തി ഇടുന്നതിന് എത്ര രൂപയാണെന്നാണ് ചോദ്യം. അവർ പെട്ടെന്ന് ആ സംസാരിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടി പെട്ടെന്നൊന്ന് ഷോക്കായി എടുത്തു ചോദിച്ചു. അപ്പോൾ ഈ പൃഷ്ഠഭാഗം എന്നുള്ളതല്ല ഉപയോഗിച്ച, വളരെ മോശമായിട്ടുള്ള ഒരു വാക്കാണ് ആ പെൺകുട്ടിയിൽ ഒരാൾ ചോദിച്ചത്. ഇവർ ചിരിക്കാണ്ടിരുന്നിട്ട്. അപ്പോൾ ആ സ്വാഭാവികമായിട്ടും അത് കേട്ടപ്പോൾ ആ പെൺകുട്ടി കട്ട് ചെയ്ത് പോവുകയും ചെയ്തു. കേൾക്കുന്നവർക്കൊരു തമാശയായിട്ട് തോന്നാം. നമ്മൾ ചെയ്യുന്നൊരു ജോലിക്കൊരു ഡിഗ്നിറ്റി ഉണ്ട്. ആ ഡിഗ്നിറ്റിയെ ചോദ്യം ചെയ്തുകൊണ്ട് എന്നെ വിളിച്ചിട്ട് എന്ത് തമാശയ്ക്കും രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാലും അതെനിക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് കേസ് ഫയൽ ചെയ്യാൻ പറ്റും എന്ന് ഓർത്തിരിക്കുക. ഒരുപക്ഷെ ഈ RJ അഞ്ജലിയും ആ കൂട്ടുകാരിക്കും നിയമത്തെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. ഇപ്പോൾ ഈ ഓൺലൈനിൽ എന്തൊക്കെ കാണിച്ചു കൂട്ടാം എന്ന ചിന്തയാണ്. ഞാനും ഒരു അവതാരകനാണ്. കാരണം അഭിഭാഷകനായിരിക്കെ തന്നെ കേരളത്തിലെ എണ്ണം പറഞ്ഞ എല്ലാ ചാനലുകളിലും പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ്. നിരവധി ഷോസുകൾ, വ്യത്യസ്തമായ ഷോസുകൾ. അതിൽ ക്രേസി TV എന്ന ഷോയിൽ ഞാനും ചെയ്തിട്ടുണ്ട് പ്രാങ്ക് ഷോ. ഞാനും പ്രചോദമൊക്കെയായിരുന്നു ഷോ ചെയ്തത്. പക്ഷേ ഞങ്ങൾ പ്രാങ്ക് ഷോ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നു. അത് ഏത് ഷോ മീൻ ഓഡിയോ വഴിയായാലും വിഷ്വലി ആയാലും പ്രാങ്ക് ഷോ, ഒരാളെ നമ്മൾ പറ്റിക്കുന്ന പ്രോഗ്രാം, ഇപ്പോൾ തരികിട അല്ലെങ്കിൽ ഗുലുമാൽ, അങ്ങനെ കുറേ ഷോസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചിലതൊക്കെ കൈവിട്ട് പോയിട്ടുണ്ട് അവരുടേതൊക്കെ. പക്ഷേ എൻ്റെ ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാളെ പറ്റിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ കാര്യം റിവീൽ ചെയ്യുമ്പോൾ അയാൾക്കും ഒരു ചിരി, ഒരു സന്തോഷമുണ്ടാകണം, നമുക്കും സന്തോഷമുണ്ടാവണം, കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകനും സന്തോഷമുണ്ടാകണം. ഒരാളെ നമുക്ക് അപമാനിക്കാൻ വളരെ എളുപ്പമാണ്, ഏതൊക്കെ രീതിയിലായാലും. ഒരാളുടെ ഒരു റൈറ്റ് ടു പ്രൈവസിയിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. അയാളുടെ വ്യക്തിപരമായ കാര്യത്തിലേക്ക് കടന്നു ചെന്ന് അയാളെ പ്രൊവോക്ക് ചെയ്തുകൊണ്ട് അയാളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയിപ്പിച്ചിട്ട് അത് കയ്യിൽ നേടുന്ന പരിപാടി പ്രാങ്ക് ഷോകൾ. പ്രാങ്ക് ഷോ ശരിക്കും ഇപ്പോൾ മലയാളം ചാനലുകളൊന്നും തന്നെ ഇല്ല, ഏതോ ഒരു ചാനൽ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം നിയമം കുറച്ചുകൂടെ മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഈ നിയമം ഒന്ന് പറഞ്ഞു തരികയാണ്. നിയമത്തിന് മുന്നോടിയായിട്ട് എത്തിക്സ് ആയിട്ട് ഞാനും ഒരു അവതാരകനാണ്, അവതാരണ സംഘടനയുടെ സെക്രട്ടറിയാണ്. അതുകൊണ്ട് പറയുകയാണ്, നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയാണ്, ഒരാളെ അപമാനിക്കുവാനോ ഒരാളെ വേദനിപ്പിക്കുവാനോ വേണ്ടിയല്ല. അപ്പം നിങ്ങളുടെ ഒരു ലൈക്കിനും ഷെയറിനും വേണ്ടി ഒരു പെൺകുട്ടിയെ വിളിച്ചിട്ട് നിങ്ങളത് പ്ലാൻഡ് ആണെങ്കിൽ കൂടിയും അത് മെഹന്തി എന്ന ഒരു കലാപരിപാടി ചെയ്യുന്നവർക്കൊക്കെ അപമാനമാണ്. അതാണ് അയാളെന്നെ വിളിച്ചേക്കുന്നത്. കേസ് കൊടുക്കാൻ പറ്റുമെന്നാണ് ചോദിച്ചാണ് വിളിച്ചേക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഹന്തി ചെയ്യുന്ന ഒരാൾ അത് വൃത്തികെട്ട എന്തും ചെയ്യും എന്ന അർത്ഥം കൂടെ അതിനകത്തുണ്ട്. നിങ്ങൾ കയ്യിൽ മെഹന്തി ഇടുമെന്ന് ചോദിക്കുന്നു. അങ്ങനെ ചോദ്യത്തിന് ശേഷം ചോദിക്കുകയാണ്, എൻ്റെ ആ വിളിക്കുന്ന പെൺകുട്ടിയുടെ പൃഷ്ഠഭാഗത്ത് മെഹന്തി ഇടുന്നതിന് എത്രയാണ് ചാർജ് എന്ന് ചോദിക്കുമ്പോൾ ആ വിളിക്കുന്ന പെൺകുട്ടിയുടെ ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് ഊഹിക്കാം. അത് കേൾക്കുന്ന ആൾക്ക്, ഇപ്പം ഞാനൊരു അഭിഭാഷകനാണ്, എന്നോട് വിളിച്ച് ചോദിക്കുകയാണ്, ഞാൻ ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സാറിന് ആ കേസ് വാദിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കുണ്ടാകുന്നൊരു പെയിനുണ്ട്. അപ്പോൾ അതിൻ്റെ എത്രയോ ഇരട്ടിയായിരിക്കും അയാൾ അനുഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസുകൾ ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ഒരുപാട് വൃത്തികെട്ട ചില തുടക്കങ്ങൾ നമ്മൾ തുടങ്ങി വെക്കുകയാണ്. എന്തും ഏതും കാണിക്കാവുന്ന ഒരു സോഷ്യൽ മലിന സ്ഥലമായിട്ട് സോഷ്യൽ മീഡിയ മാറരുത്. ഇനി ഇതിൻ്റെ നിയമഭാഗം കൂടെ ഞാനൊന്ന് പറഞ്ഞു തരാം. ഞാനത് എടുത്തു വെച്ചിട്ട് തെറ്റാതിരിക്കാൻ വേണ്ടിയാണ്. ഒന്ന്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാനൊന്ന് സ്പെക്സ് വെക്കുകയാണ്, കുറച്ച് ഇതുള്ളതുകൊണ്ട്. അതായത് ഇത്തരത്തിൽ നിങ്ങൾ ഒരാളെ വിളിച്ചിട്ട് പ്രാങ്ക് ഷോ എന്ന പേരിൽ ലൈവിലോ അല്ലെങ്കിൽ ഫോണിൽ കൂടെയോ വിളിച്ചിട്ട് ഒരു പെൺകുട്ടിയോട് അല്ലെങ്കിൽ ആൺകുട്ടിയോട് പറഞ്ഞു കഴിഞ്ഞാൽ സെക്ഷൻ 504 IPC നിൽക്കും. 2 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന സാധനമാണത്. മനസ്സിലായി? അത് ഇൻസൾട്ടിങ് ആണ്, പ്രൊവോക്കാണ്, ബ്രീച്ച് ഓഫ് പീസ്, അയാളുടെ സമാധാനത്തെ കളഞ്ഞിരിക്കുകയാണ്. ആ ജോലിക്കാരിക്ക് പെട്ടെന്ന് ആ ഒരു പെൺകുട്ടിക്ക്, ആ മെഹന്തി ഇടുന്ന പെൺകുട്ടി തോന്നി ഞാൻ ചെയ്യുന്നത് മോശമായ ജോലിയാണോ എന്നൊരു തോന്നൽ നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. അവരുടെ ബ്രീച്ച് ഓഫ് പീസ് നിങ്ങൾ നടത്തിയിരിക്കുകയാണ്. 504 IPC നിൽക്കും. 2 വർഷം വരെ കിട്ടാൻ സാധ്യതയുള്ളതാണ്. പിന്നെ ക്രിമിനൽ ഇന്റിമിഡേഷൻ, ഇതിനകത്തൊരു ക്രിമിനൽ ഇന്റിമിഡേഷൻ ഉണ്ട്, ഒരു ത്രെറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു അപമാനിക്കലുണ്ട്, ഹ്യൂമിലിയേഷൻ ഉണ്ട്. അപ്പൊ അതിന് ഈ പറഞ്ഞൊരു വകുപ്പ് 503 അതും 2 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണ്. ഇനി അടുത്തെന്ന് വെച്ചാൽ outraging modesty of a woman, section 509 IPC എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ IPC പറഞ്ഞ കുറച്ചുകൂടി നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് കേട്ടോ. അതായത് ഒരു പെൺകുട്ടിയെ വിളിച്ചിട്ട് അപമാനിച്ചിരിക്കുകയാണ്. അവരുടെ ഒരു സെക്ഷൽ വാക്ക് ഉപയോഗിച്ചുകൊണ്ട്, വളരെ വൃത്തികെട്ടൊരു വാക്ക് പ്രയോഗിച്ചുകൊണ്ട് ആ പെൺകുട്ടിയെ വെർബലി നിങ്ങൾ അബ്യൂസ് ചെയ്തിരിക്കുകയാണ്. അത് ആണായാലും പെണ്ണായാലും അത് പ്രത്യേകം ഓർക്കണം. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഞാൻ ഒരു പെൺകുട്ടിയല്ലേ വിളിച്ചതെന്ന്. പക്ഷേ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാലും അത് പണിയാണ്. നിങ്ങൾക്കെതിരെ 509 IPC ഈ പറഞ്ഞ outraging modesty of a woman എന്ന കേസ് നിൽക്കാം. 3 വർഷം വരെ ശിക്ഷ കിട്ടാൻ സാധ്യതയുള്ള കേസാണ്. പിന്നെ ഡിഫാമേഷൻ ഉണ്ട് അതിനകത്ത്, ഒരാളെ വ്യക്തിഹത്യയുണ്ട്. അയാളുടെ ജോലി, അയാളുടെ പ്രൊഫഷണൽ നമ്മൾ വ്യക്തിഹത്യ ചെയ്തിരിക്കുകയാണ്. ആ കുട്ടി വിളിച്ചിട്ട് നിങ്ങൾ എൻ്റെ ബാക്ക് സൈഡിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാമെന്ന് ചോദിക്കുമ്പോൾ അതിനകത്തൊരു വ്യക്തിഹത്യയുണ്ട്. അതായത് അത്ര മോശമായ ജോലിയാണ് അദ്ദേഹം ചെയ്യുന്ന രീതിയിലുള്ളൊരു ധ്വനി അതിനകത്തുണ്ടെന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തതാണ് സുപ്രധാനമായ IT act നിൽക്കും. IT ആക്ടിനകത്ത് misuse of telecommunication section 66A പ്രത്യേകം ഓർക്കണം. ആ സെക്ഷൻ ഇതിനകത്ത് നിൽക്കും. വളരെ ഒഫൻസീവായിട്ടുള്ള ഒരു സാധനമാണ്. ഒഫൻസീവായിട്ടുള്ള മെസ്സേജുകൾ, വോയിസുകൾ, കോളുകൾ ഒക്കെ പോയി കഴിഞ്ഞാൽ, ഒപ്പം തന്നെ 67 IT act transmitting obscene material electronically. നിങ്ങളിപ്പോൾ ഇത് മാത്രമല്ല, നിങ്ങളിപ്പോൾ ഒരാൾക്ക് മെസ്സേജ് അയക്കുന്നു, തെറി വിളിച്ചുകൊണ്ട് മെസ്സേജ് അയക്കുന്നു, അല്ലെങ്കിൽ കമന്റ് ഇടുന്നു, ഇതൊക്കെ നിൽക്കുന്ന വകുപ്പുകളാണ്. പല മഹാന്മാരും വന്നിട്ട് ഈ കമന്റിനടിയിലൊക്കെ വന്നാൽ ഈ പറഞ്ഞ വീഡിയോ കടി വന്നിട്ട് തെറിയൊക്കെ വിളിച്ചുകൊണ്ടിടും. നിങ്ങളെ ദ്രോഹിക്കാനാണെങ്കിൽ ഒരു അഭിഭാഷകനെന്ന എനിക്കോ അല്ലെങ്കിൽ ഇടുന്നതൊക്കെ എളുപ്പമാണ്. ഒറ്റ കേസ് കൊടുത്താൽ മതി. സൈബർ സെല്ലിൽ കൊണ്ട് കേസ് കൊടുത്താൽ നിങ്ങൾക്കെതിരെ FIR ആണ്. 3 വർഷം വരെ തടവ് കിട്ടാവുന്ന ശിക്ഷയാണ് IT ആക്ടിലെ 67 transmitting obscene material electronically. അത് ഫോൺ വഴിയാകാം, മെസ്സേജ് വഴിയാകാം, സന്ദേശങ്ങൾ വഴി, ഏത് രീതിയിലായാലും അങ്ങനെ ചെയ്താൽ 3 വർഷം വരെ അകത്തിറക്കാൻ പറ്റിയ കേസാണ്. പിന്നെ പ്രാങ്ക് കോൾ ഹറാസ്മെന്റ്, അത് നിങ്ങൾ ഒരു ഹറാസ്മെന്റ് അവിടെ ഹറാസ് ചെയ്തിരിക്കുകയാണ്. 294 IPC. ഒരു ഒബ്സീൻ ആക്ട്, ഒരു ഇത്തരത്തിലൊരു ആക്ട് നിങ്ങൾ ചെയ്തിട്ട് അതൊരു സോഷ്യൽ മീഡിയയിൽ കൂടെ നാട്ടുകാരെ മുഴുവൻ കേൾപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ RJ അഞ്ജലിയുടെയും ബാച്ച് തോന്നുന്നുണ്ടാവും ഇത് സിമ്പിളാണ്, കാരണം ഞാൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല എന്ന്. പക്ഷേ പേര് നിങ്ങൾ പറഞ്ഞിട്ടില്ല അല്ലെങ്കിലും അങ്ങനെ ഒരു വ്യക്തി മുന്നോട്ട് വന്ന് പറയുകയാണ് എന്നെയാണ് അയാൾ വിളിച്ചിരുന്നത്, എനിക്കാണ് അപമാനം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിൽക്കും, കളി മൊത്തം മാറും. FIR നിങ്ങൾക്കെതിരെ വരാം, അപ്പുറം തന്നെ സീൻസുകൾ വരാം, ലീഗൽ നോട്ടീസ് വരാം, സിവിൽ സ്യൂട്ട് വരാം, മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പറ്റും. പിന്നെ വിമൻസ് ഹെൽപ്പ് ലൈൻ, അതായത് വനിതാ കമ്മീഷൻ ഇടപെടാം, കൺസ്യൂമർ ഫോറത്തിൽ ഇടപെടാം. കാരണം അവരുടെ ജോലിയെ നിങ്ങൾ മോശമായിട്ട് ചെയ്തിരിക്കുകയാണ്. കാരണം നിങ്ങൾ ഇതൊക്കെ ഇതിനകത്ത് വരാം. പിന്നെ നേരത്തെ sexual harassment, defamation, cyber harassment, അങ്ങനെ കുറേയേറെ കാര്യങ്ങളാണ് നിങ്ങൾ അല്പം തമാശയ്ക്ക് വേണ്ടി കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. എനിക്കറിയാം, നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് വലിയ സംഭവമൊന്നുമല്ല, അറിവില്ലായ്മ കൊണ്ട് തന്നെയാണ്. ഈ RJ അഞ്ജലിയെക്കുറിച്ച് ഞാൻ കേട്ടിരിക്കുന്നത് ഒരുപാട് കഷ്ടപ്പാട്ട്, ഞാൻ റജീബ് പോലെ എനിക്ക് അതിൻ്റെ റെഫറൻസ് ഒക്കെ അയച്ചു തന്നിരുന്നു. എനിക്ക് അയച്ചു തന്നാണ്ട് സങ്കടം അത് തന്നെയാണ്. ആ പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെയൊക്കെ കടന്നു വന്നിട്ടാണ് ഇത്ര ഒരുപാട് അപമാനങ്ങളൊക്കെ ഏറ്റുവാങ്ങിയ കുട്ടിയാണ്. പക്ഷേ ആ കുട്ടി ഇത്തരത്തിൽ ഒരു പ്രൊഫഷനെ, ഇപ്പൊ അഞ്ജലിയെ വിളിച്ചിട്ട്, RJ അഞ്ജലിയെ വിളിച്ചിട്ട് പറയുകയാണ് ഞാനിവിടെ ഒരു മോശം ചാനൽ തുടങ്ങിയിരിക്കുകയാണ്, ആ ചാനലിലേക്ക് RJ ആവാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അഞ്ജലി അനുഭവിക്കുന്ന അതേ സങ്കടം തന്നെയായിരിക്കാം ഈ കുട്ടിക്കും ഉണ്ടാകുന്നത്. അപ്പൊ എന്തായാലും അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. എന്തായാലും ഇതുവരെ ആരും അത്തരത്തിലുള്ള നിങ്ങൾ അപമാനിക്കപ്പെട്ട കുട്ടി നിങ്ങളുടെ തന്നെ പ്ലാൻഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾക്കെതിരെ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരുന്ന ഒരു മെഹന്തി ആർട്ടിസ്റ്റിന് അത് ഫീൽ ചെയ്തു, അവരുടെ തൊഴിലിനെ നിങ്ങൾ ചോദ്യം ചെയ്യുക എന്ന് ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് എന്നെ അയാൾ വിളിച്ചു ചോദിച്ചത്. അപ്പോൾ എന്തായാലും ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. ആ അപമാനിക്കപ്പെട്ട പെൺകുട്ടി കേസിന് പോയി കഴിഞ്ഞാൽ നിങ്ങൾ പ്രാങ്കിലാകും എന്ന് ഓർത്തിരിക്കുക. അപ്പം നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും തമാശ ഉണ്ടാക്കേണ്ടത് മറ്റുള്ളവരെ അപമാനിച്ചുകൊണ്ടോ അവഹേളിച്ചുകൊണ്ടോ അല്ല. അല്ലാണ്ട് ഒരുപാട് വഴികളുണ്ട്. വർഷങ്ങളായിട്ട് ഇത്രയുള്ള 23 TV ഷോകളുടെ അവതാരകനായിരുന്നു ഞാൻ. ഒരാളെപ്പോലും അവമാനിക്കാതെ തമാശകൾ ഉണ്ടാക്കിയിരുന്ന ആളാണെന്ന നിലയ്ക്ക് പറയുകയാണ്, തമാശകൾ അതിര് കടക്കരുത്, അകത്താകും.
Out of court. The Legal Counseling Center, Cochin.
Legal awareness make you more power.